सरस्वती നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി, സിദ്ധിർഭവതു മേ സദാ, സിദ്ധിർഭവതു മേ സദാ, സിദ്ധിർഭവതു മേ സദാ.
എല്ലാവർക്കും വിജയദശമി ആശംസകൾ. ഇപ്പം കാണുന്ന ഈ വ്ളോഗ് വിദ്യാരംഭ ദിവസത്തിലെ ശിവാലയിലെ കുറച്ച് ഭാഗങ്ങളാണ്. പുതിയ കുട്ടികളെല്ലാവരും വന്ന് ദക്ഷിണ വെച്ചു. നൃത്ത പഠനത്തിൻ്റെ ആദ്യ ചുവടുകൾ അവരിന്ന് ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ ശിവാലയിലെ എല്ലാ കുട്ടികളും ഇന്നത്തെ ദിവസം ദക്ഷിണ വയ്ക്കുന്നുണ്ട്. ഒരു ഗുരു എന്ന നിലയിൽ എനിക്ക് വളരെ അഭിമാനവും സന്തോഷവും തോന്നുന്ന നിമിഷമായിരുന്നു ഇത്. ശിവാലയ എന്ന സ്ഥാപനം ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് തുടങ്ങുന്നത്. അന്ന് വെറും നാല് കുട്ടികളെ വെച്ച് ആരംഭിച്ച സ്ഥാപനമാണ് ശിവാലയ സ്കൂൾ ഓഫ് ഡാൻസ്. ഇന്ന് കാണുന്ന ഈ ഒരു ബിൽഡിംഗ് പോലും ഉണ്ടായിരുന്നില്ല. രണ്ട് വർഷത്തിന് ശേഷം ഞാൻ തന്നെ എൻ്റെ ഈ നൃത്തത്തിൻ്റെ കരിയറിൽ നിന്ന് എടുത്ത ക്യാഷ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സ്ഥാപനം ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ ഈ ഒരു നല്ല ദിവസം തന്നെ ശിവാലയയുടെ സെക്കൻഡ് ബ്രാഞ്ച് ആലപ്പുഴ ജില്ലയിലെ കാവാലത്ത് ആരംഭിക്കാൻ പോകുകയായിരുന്നു. അതിൻ്റെ കൂടി സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്.
ഞാൻ പഠിച്ച രീതിയിൽ കലാമണ്ഡലത്തിൽ എങ്ങനെയാണോ എന്നെ എൻ്റെ ഗുരുക്കന്മാർ പരിശീലിപ്പിച്ചത്, ആ രീതിയിൽ തന്നെ ഞാൻ എൻ്റെ കുട്ടികളെ ആ രീതിയിൽ എന്നല്ല, ആ രീതിയിലേക്കാട്ടും ഉപരി എന്നെക്കൊണ്ട് എന്തൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റും അത്രയും നല്ല രീതിയിലാണ് ഞാൻ എൻ്റെ കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുന്നത്. ഓരോ കുട്ടികളെയും ഫോക്കസ് ചെയ്ത് അവരുടെ തെറ്റുകളും എല്ലാം മനസ്സിലാക്കി കൊടുത്ത് അവരെ കൂടുതൽ ഇമ്പ്രൂവ് ആക്കി ആണ് ശിവാലയയിലെ ഓരോ കുട്ടിക്കും നൃത്തത്തിൻ്റെ ഓരോ പാഠങ്ങൾ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ധീമി തക്ക ധീമി, കൈ ഉടച്ച് തക്ക ധീമി തക്ക ധീമി തക്ക ധീമി തക്ക ധീമി തക്ക ധീമി തൈ തക്ക ധീ.
ഉം. ഉം. നല്ല കേൾക്കുന്നുണ്ടല്ലോ. ഉം.
രണ്ട് കൈയും രണ്ട് കൈയും കണ്ണിൽ വെക്ക്. ആ കൈ കൂപ്പ്. തക്ക ധീമി തൈ തക്ക ധീമി തൈ. ഓക്കെ, കിട്ടിയോ? തക്ക ധീമി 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 തൈ തക്ക ധീമി തൈ തക്ക ധീമി തൈ. തൊട്ട് കണ്ണിൽ വെക്ക്. തൊട്ട് കണ്ണില്. ശ്രേഷ്ഠ,
എല്ലാം എല്ലാം മാറട്ടെ, എന്നിട്ട് കൊച്ചുങ്ങളെ കയറ്റിയാൽ മതി.
അമ്മ ഇവിടെ നിന്നോണം, അമ്മ ഇരുന്നോണ്ട് നടത്തും കേട്ടോ. ഏ പറയുന്നില്ലേ, ചേച്ചി കൊച്ചുങ്ങളോട് കളിക്കണം. എല്ലാവർക്കും മുട്ടായി ചോക്ലേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും കിട്ടും. നൂറ്റി കൊടുത്ത ചോക്ലേറ്റ്.
നിങ്ങൾ കയ്യാതെ വെച്ച്
ഞാൻ ഇവിടെ
ചെയ്യണ്ടേ? നമുക്ക് ഡാൻസ് പഠിക്കണ്ടേ?
അമ്മ അവിടെ നിന്നോ, നിൽക്കേ.
ആ, ഇനി കാല് ഇങ്ങനെ.
എടാ, നമ്മൾ ഒന്നും പറഞ്ഞില്ല പഠിക്കാനായിട്ട്. എന്റെ പൊന്നു പറഞ്ഞിട്ടില്ലേ?
അയ്യോ, പട്ടുപാവാട ആ ആ ഇനി ഈ കാലാദ്യം ചവിട്ടണം കേട്ടോ.
ഏഹ് പട്ടുപാവാടയൊക്കെ ഇട്ട് എല്ലാവർക്കും മുട്ടായി ലഭിച്ചില്ലേ?
ഈ കാലാദ്യം ചവിട്ടണം, പിന്നെ ഈ കാല് കേട്ടാ.
എന്റെ
ഈ കാലാദ്യം, ഈ കാല്, പിന്നെ
നിൽക്കടാ, ചോക്ലേറ്റ് ഇട്ട് തരാം.
അര മനസ്സിലായില്ലേ? നിങ്ങൾ കൂടെ ചെയ്തോ. Three start. താ തൈ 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 താ ആ ആർക്കാ പോവാനുള്ളേ?
ധ്വനി ധ്വനി ധ്വനി.
നിങ്ങൾക്കല്ലേ? ആ, നമസ്കരിച്ചോ മോളെ. നമസ്കരിച്ചോ. ചവിട്ട്. നീട്ടി നീട്ട്. ഇരിക്ക്.
ടീച്ചറേ.
ഈ തൈ തൈ ക തൈ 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 ക ക തൈ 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 ത തൈ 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 ത തൈ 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 തൈ
അത് മേടിച്ചോ.
തൈ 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 തൈ. രഞ്ജിതേ, കൈ അങ്ങനെ വെക്കേ. തൈ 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 തൈ. Three start. തൈ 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 തൈ.
ഇപ്പുറം ഇവിടെ കണ്ടോ? ഇവിടെ കണ്ടോ? ഇങ്ങനെ കളിക്കണ്ടോ കുട്ടനെ? ഇഷ്ടമുണ്ടോ? ഏ ഈ ചേച്ചിക്ക് ഈ ചേച്ചിക്ക് ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമാണ്.
അരമണ്ടലേക്ക് മാറൂ.
മോൾ ഡാൻസ് കളിക്കണ്ടേ?
തൈ തൈ തൈ.
മോൾ സ്കൂളിൽ സ്കൂൾ ഡാൻസ് കളിക്കുന്നതല്ലേ?
One two three.
ഇവിടെ കളിക്കുന്നത്
One two three.
ഇവിടെ കളിക്കുമ്പോൾ എല്ലാം പഠിപ്പിക്കും കേട്ടോ.
One two three. One two three.
ചോദിച്ചു
One two three. One two three. One two three. One two three. One two three.
പിള്ളേരെ കളിക്കുന്നുണ്ടോ?
ഭൂമിക ഭൂമിക ഭൂമികളെ പറ്റിയല്ലോ തരാവേ.
ചേച്ചി ഫാന്.
വേഗം.
കേട്ടോ.
നാല് ആ നാല്. എനിക്ക് നെല്ലിക്ക രണ്ട് കുറെ പേരും പറഞ്ഞിട്ട് വാങ്ങിക്കാൻ ചേച്ചിയുടെ തലയിൽ ഇത് കണ്ടു. ഇതോ ഇത് കണ്ടോ? എന്റെ എന്നാണ് ഇത്? ആ ഇതാണ് ഉദ്ദേശിച്ചത്. ആ, അത് തന്നെ. അത് മുല്ലമ്മയുടെ മകളാ.
അങ്ങോട്ട്.
ഇത് കണ്ടോ? ഇത് കണ്ടോ?
ആ ഇരിക്കേ സ്വാതി.
ലാസ്റ്റ്
സൈ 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 സൈ. അരമണ്ഡലം പോരാ അവന്തിക.
സൂചി, പത്മകോശം, സർപ്പശിരസ്, മൃഗശീർഷം, സിംഹമുഖം, ഗാംഗുലം, അളപത്മം, ബാണം, ചതുരം, ഭ്രമരം, ഹംസാസ്യം, ഹംസപക്ഷം, സംദംശം, താമരശൂളം, മുകുളം, പൂർണ്ണനാഭം, ത്രിശൂലം, അർദ്ധസൂചി, ചന്ദ്രകല. സംയുക്ത മുദ്രകൾ: അഞ്ജലി, കപോലം, കർക്കിടകം, സ്വസ്തികം, ഡോളം, പുഷ്പഗുണം, ഭുജംഗം, ശിവലിംഗം, കടാവർത്തനം, കർത്തരിമുഖ സ്വസ്തികം, ശകടം, ശംഖ്, ചക്രം, സമ്പുടം, പാശം, നീലകം, മത്സ്യം, കൂർമ്മം, വരാഹം, ഗരുഡഹസ്തം, നാഗബന്ധം, ഖട്വ, പേരുണ്ടം, അവലിക.
ആരാ പൂർണ്ണനാഭം എന്ന് പറയണേ?
നൃത്ത പഠനത്തോടൊപ്പം തന്നെ നമ്മുടെ ശരീരം അതിന് പാകമാകാൻ ആവശ്യമായ എക്സസൈസുകൾ, ബോഡി എക്സസൈസ്, അതുപോലെ തന്നെ കണ്ണ് സാധകം, കഴുത്ത് സാധകം, ഇതെല്ലാം തന്നെ ശിവാലയയിൽ ഓരോ കുട്ടിക്കും നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും പ്രായഭേദമന്യേ കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനും അതുപോലെ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായാലും കമൻറ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ഞാൻ റിപ്ലൈ ആയിട്ട് കമൻ്റ് ഇടുന്നതാണ്. അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ Teacherumpillerum എന്ന അക്കൗണ്ടിൽ ഫോളോ ചെയ്തിട്ട് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഞങ്ങളെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുക. ഡാൻസ് റീൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ Teacherumpillerum എന്ന യൂട്യൂബ് ചാനലും അതുപോലെ ഇൻസ്റ്റാഗ്രാമും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. കൂടുതൽ ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അതിലൂടെ കാണാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.